January 21 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ രക്തസാക്ഷിയായ വിശുദ്ധ ആഗ്നസ് കന്യക. ജീവിതകാലം 292 മുതൽ 304 വരെ. കുഞ്ഞാട് എന്ന വ്യാജാർത്ഥമുള്ള ആഗ്നസ് റോമിൽ ജനിച്ചു. ഒരു കുഞ്ഞാടിനെ കയ്യിൽ വഹിക്കുന്നതായിട്ടാണ് പുണ്യവതിയെ ചിത്രീകരിച്ചിട്ടുള്ളത്. പുണ്യവതിയുടെ തിരുനാൾ ദിവസം ആശീർവദിക്കുന്ന രണ്ട് കുഞ്ഞാടുകളുടെ രോമം ഉപയോഗിച്ചാണ് ആർച്ച് ബിഷപ്പുമാർ അണിയുന്ന പാലിയം നെയ്തെടുക്കുന്നത്. റോമിൽ ജനിച്ച ഈ സുന്ദരിയെ വിവാഹം ചെയ്ത് സ്വന്തമാക്കുന്നതിന് റോമൻ യുവാക്കൾ ആഗ്രഹിച്ചു. ഒരു സ്വർഗീയ മണവാളന് തന്റെ കന്യാത്വം നേർന്നിരിക്കുകയാണെന്നായിരുന്നു അവളുടെ മറുപടി. മധുരവചസ്സുകളോ ഭീഷണിയോ അവളുടെ നിശ്ചയത്തിന് വ്യത്യാസം വരുത്തിയില്ല. ദുഃഖിതരായ കാമുകന്മാർ അവൾ ക്രിസ്ത്യാനിയാണെന്ന് ആരോപിച്ചു. റോമിലെ ന്യായാധിപൻ അവളോട് ജൂപ്പിറ്ററിനെ ആരാധിക്കാൻ ആജ്ഞാപിച്ചു. അവൾ അതിന് വഴിപ്പെട്ടില്ലെന്ന് കണ്ടപ്പോൾ മർദ്ദകർ പീഡനാരോപണങ്ങളെല്ലാം അവളെ കാണിച്ചുകൊടുത്തു. ബിംബത്തിന്റെ അടുത്തേക്ക് അവളെ വലിച്ചിഴച്ച് കൊണ്ടുചെന്ന് ധൂപം കൈകൊണ്ട് എടുപ്പിക്കാൻ ആചാര്യന്മാർ നിർബന്ധിച്ചുനോക്കി. എന്നിട്ടും ബിംബത്തെ ആരാധിക്കയില്ലെന്ന് കണ്ടപ്പോൾ ചക്രവർത്തി കൽപ്പിച്ചു, അവളെ വേശ്യാഗൃഹത്തിൽ നിയോഗിക്കുമെന്ന്. യേശു തന്റെ സ്വന്തമായവരെ സൂക്ഷിച്ചുകൊള്ളും എന്നായിരുന്നു അവളുടെ മറുപടി. ഇതുകേട്ട് ക്രൂരനായ ന്യായാധിപൻ ആഗ്നസിന്റെ വസ്ത്രങ്ങൾ നീക്കി നഗ്നയാക്കാൻ ആജ്ഞാപിച്ചു. ഇത് എത്രയും വേദനാജനകമാണെങ്കിലും യേശുവിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് അവൾ നിർഭയം നിന്നു. ദൈവം ഒരു അത്ഭുതം പ്രവർത്തിച്ചു. ഒരു യുവാവൊഴികെ മറ്റെല്ലാവരും അവിടെ നിന്ന് പലായനം ചെയ്തു. അശുദ്ധ താൽപ്പര്യത്തോടെ ആഗ്നസിനെ നോക്കിയ ആ യുവാവ് ഒരു മിന്നലിന്റെ പ്രകാശത്തോടെ അന്ധനായി.
അർദ്ധപ്രാണനായ യുവാവിനെ അവന്റെ കൂട്ടുകാർ സംവഹിച്ചു കൊണ്ടുപോയി. തന്നെ വിവാഹം കഴിച്ചാൽ അവളെ സ്വതന്ത്രനാക്കാമെന്ന് ന്യായാധിപൻ അവളെ ഗ്രഹിപ്പിച്ചു. അവൾ പ്രതിവചിച്ചു, യേശുവാണ് എന്റെ മണവാളൻ. അവിടുന്ന് ആദ്യം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ അവിടുത്തേത് മാത്രമായിരിക്കും. അവസാനം മരണവിധി പ്രഖ്യാപിക്കപ്പെട്ടു. ആ കുഞ്ഞു കൈകളിൽ വെച്ച കയ്യാമം ഊർന്നുപോന്നെങ്കിലും ആഗ്നസ് ആചാര്യന്മാരെ സന്തോഷപൂർവ്വം അനുഗമിച്ചു. ഒരു നിമിഷനേരം അവൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അനന്തരം വാളിന് തന്റെ കഴുത്ത് കാണിച്ചുകൊടുത്തു. ആദ്യത്തെ വെട്ടുതന്നെ ആ കുഞ്ഞാടിന്റെ ശിരസ് നിലത്തു വീണു. എല്ലാ രാജാക്കന്മാരുടെയും നാവുകളും തൂലികകളും ഈ കന്യകയുടെ സ്തുതികൾ പാടിയിട്ടുണ്ട്. കന്യാത്വത്തിന്റെ മഹത്വത്തെ ഇവൾ രക്തസാക്ഷിത്വം കൊണ്ട് മകുടം ചാർത്തി എന്ന് വിശുദ്ധ ജെറോം പറയുന്നു. വിശുദ്ധ അംബ്രോസിന്റെ പ്രസംഗം ശ്രവിച്ചാലും. ഇത് ഒരു കന്യകയുടെ പിറന്നാളാണ്. അവളുടെ കന്യാത്വം നമുക്ക് അനുകരിക്കാം. ഒരു രക്തസാക്ഷിയുടെ പിറന്നാളാണ്. നമുക്ക് ത്യാഗങ്ങൾ കാഴ്ചവെക്കാം. ഇത് വിശുദ്ധ ആഗ്നസിന്റെ തിരുനാളാണ്. എല്ലാ മനുഷ്യരും വിസ്മരിക്കട്ടെ. കുട്ടികൾ പ്രത്യാശിക്കുകയും വിവാഹിതരായ സ്ത്രീകൾ ആശ്ചര്യപ്പെടുകയും അവിവാഹിതർ അവളെ അനുകരിക്കുകയും ചെയ്യട്ടെ. വിചിന്തനം. നിങ്ങളുടെ വാളും എന്റെ രക്തം കൊണ്ട് മലിനമാക്കിക്കൊള്ളുക. എന്നാൽ ക്രിസ്തുവിന് പ്രതിഷ്ഠിതമായ എന്റെ ശരീരത്തെ നിങ്ങൾക്ക് മലിനമാക്കാൻ കഴിയുകയില്ല. വിശുദ്ധ ആഗ്നസ്.